കേരളത്തിലേക്കുള്ള എട്ട് സ്പെഷ്യൽ ട്രെയിനുകൾ ഫെബ്രുവരി അവസാനം വരെ നീട്ടി. യാത്രക്കാരുടെ തെരക്കിനെ തുടർന്നാണ് ബംഗളൂരുവിൽ നിന്നുള്ള ട്രെയിനുകൾ തുടരാൻ തീരുമാനിച്ചതെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. പുറപ്പെടുന്ന സമയത്തിലും സ്റ്റോപ്പുകളിലും മാറ്റമില്ല.
യാത്രക്കാരുടെ തിരക്കിനെ തുടർന്നാണ് ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്കുള്ള എട്ട് സ്പെഷ്യൽ ട്രെയിനുകളുടെ സർവീസ് ഫെബ്രുവരി അവസാനം വരെ നീട്ടിയത്. ഹുബ്ബള്ളി കൊല്ലം സ്പെഷ്യൽ ഫെബ്രുവരി 1 മുതൽ 22 വരെ ഞായറാഴ്ചകളിൽ മാത്രവും കൊല്ലം ഹുബ്ബള്ളി സ്പെഷ്യൽ ഫെബ്രുവരി 2 മുതൽ 23 വരെ തിങ്കളാഴ്ചകളിൽ മാത്രവും സർവീസ് നടത്തും. SMVT Bengaluru Thiruvananthapuram north ഫെബ്രുവരി 2 മുതൽ 23 വരെ തിങ്കളാഴ്ചകളിൽ മാത്രവും തിരുവനന്തപുരം നോർത്ത് SMVT Baiyappanahalli ഫെബ്രുവരി 3 മുതൽ 24 വരെ ചൊവ്വാഴ്ചകളിൽ മാത്രവും SMVT Bengaluru Thiruvananthapuram north ഫെബ്രുവരി 4 മുതൽ 25 വരെ ബുധനാഴ്ചകളിൽ മാത്രവുമാണ് സർവീസ് നടത്തിവരുന്നത്. തിരുവനന്തപുരം നോർത്ത് SMVT Bengaluru ഫെബ്രുവരി 5 മുതൽ 26 വരെ വ്യാഴാഴ്ചകളിൽ മാത്രവും SMVT Bengaluru Thiruvananthapuram north ഫെബ്രുവരി 6 മുതൽ 20 വരെ വ്യാഴാഴ്ചകളിൽ മാത്രവും തിരുവനന്തപുരം നോർത്ത് SMVT Bengaluru ഫെബ്രുവരി 8 മുതൽ 22 വരെ ഞായറാഴ്ചകളിൽ മാത്രവും സർവീസ് തുടരും. ഈസ്റ്റർ അവധിക്ക് നാട്ടിലേക്കുള്ള ട്രെയിനുകളുടെ ടിക്കറ്റ് ബുക്കിംഗ് ഈ ആഴ്ച ആരംഭിക്കും. മാർച്ച് 29 മുതലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. ഈസ്റ്റർ ഏപ്രിൽ 5-നാണെങ്കിലും 1, 2 ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക് പ്രതീക്ഷിക്കുന്നത്. വിഷു ബുക്കിംഗ് ഫെബ്രുവരി ആദ്യ വാരത്തോടെ ആരംഭിക്കും. News desk.